ഇപ്പോൾ ഈ EVM-നെതിരെയുള്ള എന്തെങ്കിലും ഒരു പ്രക്ഷോഭം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. കാരണം ഇതൊക്കെ ഈ കോൺഗ്രസ്സുകാരും BJPക്കാരും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ തന്നെ എല്ലാ പാർട്ടികളും ഒത്തിട്ടുള്ള ഒരു കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ BJP എന്ന് പറയുന്ന ഈ ഒരു തീവ്രവാദി പാർട്ടി മൂന്നാമതും ഭരണത്തിൽ വരികയേയില്ല. അത് കൃത്യമായിട്ട് അവർക്ക് മൂന്നാമതും ഭരണത്തിൽ വരാനുള്ള വഴി വെട്ടിക്കൊടുത്തത് ഈ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടി പോലത്തെ പാർട്ടികൾ തന്നെയാണ്. ഈ പറയുന്ന ആപ്പ് പാർട്ടിക്ക് വരെ അതിൽ പങ്കുണ്ട്. എന്തുകൊണ്ടാണെന്നല്ലേ? കാരണം ഈ BJP എന്ന് പറഞ്ഞ പാർട്ടി ഭരണത്തിൽ വരണമെന്നുണ്ടെങ്കിൽ അത് ഈ തിരഞ്ഞെടുപ്പ് തട്ടിപ്പിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ, വേറെ ഒരു വഴിയില്ല. കാരണം ഇന്ത്യൻ ജനങ്ങൾ ഇവർക്കെതിരെയാണ്. കാരണം ഇന്ത്യൻ ജനങ്ങൾക്ക് ഈ BJPയോട്, ഈ അമിത്ഷായോടും മോദിയോടൊക്കെ ഒരുപാട് കാര്യത്തിലാണ് പ്രതികാരമുള്ളത്. ഒന്നും രണ്ടും കാര്യത്തിലല്ല, ഒരുപാട് കാര്യത്തിൽ. അങ്ങനെ ഈ ഇലക്ഷന്റെ ദിവസം വരുമ്പോൾ ഇതൊക്കെ മറക്കുകയാണോ ഈ ജനങ്ങൾ ചെയ്യുന്നത്? ഒരിക്കലുമില്ല. ജനങ്ങൾ ആഞ്ഞ് BJPക്ക് എതിരെയുള്ള പാർട്ടിക്കാർക്കാണ് വോട്ട് ചെയ്യുന്നത്, അതിശക്തമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷെ എന്നാലും മൃഗീയമായിട്ടാണ് ഈ അമിത്ഷാ മോദിയുടെ പാർട്ടി ആയിട്ടുള്ള ഈ തീവ്രവാദി പാർട്ടി ജയിക്കുന്നത്, BJP എന്ന് പറയുന്ന പാർട്ടി ജയിക്കുന്നത്. അത് ജനങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടു. ജനങ്ങൾക്ക് മനസ്സിലായി ഇത് ഒന്നാം തരം തിരഞ്ഞെടുപ്പ് വഞ്ചനയാണ്, ചതിയാണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഈ നേതാക്കന്മാർക്ക് ആർക്കും തന്നെ ഇത് മനസ്സിലായിട്ടേയില്ല. എത്ര നിഷ്കളങ്കന്മാരാണ് നമ്മുടെ നേതാക്കന്മാരല്ലേ? ഇത്രക്കധികം സാഹചര്യ തെളിവ് ഉണ്ടായിട്ട് പോലും ആർക്കും പിടികിട്ടിയിട്ടില്ല ഇത് ഈ അമിത്ഷയും മോദിയും വഞ്ചിക്കുന്നതാണ് ജനങ്ങളെ എന്നുള്ളത്. ജനങ്ങൾ തിരഞ്ഞെടുക്കാതെ തന്നെയാണ് ഇവർ ഭരിക്കുന്നത് എന്നൊക്കെ ആരും അറിഞ്ഞിട്ടേയില്ല. അതുകൊണ്ടാണ് ഈ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുമ്പോൾ അവരെല്ലാ കാര്യം പറയും, ഒന്നൊഴികെ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ച് മാത്രം പറയില്ല. അതുകൊണ്ട് തന്നെ എത്ര കാലമാണോ എത്ര വർഷങ്ങളാണോ വോട്ടിംഗ് മെഷീന്റെ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ചതിയും വഞ്ചനയും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത്, അതുവരെ ഈ മോദി അമിത്ഷയും ചത്തിട്ടില്ലെങ്കിൽ ഭരിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് ഇപ്പൊ വോട്ടിംഗ് മെഷീനിൽ മാത്രം അല്ല നടക്കുന്നത്, വോട്ടിംഗ് മെഷീനിലും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിസ്റ്റത്തിൽ, പ്രധാനപ്പെട്ട സിസ്റ്റത്തിൽ അക്കങ്ങൾ മാറ്റി അടിക്കുന്നുമുണ്ട്. ഇത് രണ്ടും സംഭവിക്കുന്നുണ്ട്. ഇത് രണ്ടും കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കാത്തോടത്തോളം കാലം ഇവർ വഞ്ചിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ ചിലർ പറയുന്നുണ്ട് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു പരാതി കേൾക്കുന്നുണ്ടാവും ഒരുപാട് സ്ഥലത്ത്. അത് സത്യത്തിലൊരു നാടകമാണ്. വോട്ടിംഗ് മെഷീനിലുള്ള വിശ്വാസം വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു നാടകമാണിത്. കാരണം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നില്ലെങ്കിലാണല്ലോ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ആൾക്കാരുടെ പേര് ഒഴിവാക്കേണ്ടുള്ളൂ. വോട്ടിംഗ് മെഷീനിലാണ് തട്ടിപ്പ് നടക്കുന്നതെങ്കിൽ എന്തിനാണ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ആളുകളുടെ പേര് മാറ്റുന്നത് എന്ന് ജനങ്ങൾ ചിന്തിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും, ആ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ആൾക്കാരെ മാറ്റുന്നു എന്ന് വെച്ചാൽ ഇവർ വോട്ടിംഗ് മെഷീനിലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലോ ഒന്നും തന്നെ തട്ടിപ്പ് നടത്തുന്നില്ല എന്നുള്ളൊരു ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടുള്ള ഡ്രാമ മാത്രമാണ്. പക്ഷെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സാഹചര്യ തെളിവ് എടുത്താൽ മതി, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നാം തരമായിട്ട് ഈ മോദിയും അമിത്ഷാനെയും ഭരണത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സർക്കസും കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഒന്നാമത്തത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് മാറ്റിമറിച്ചത് എന്നുള്ളത്. മുമ്പ് സുപ്രീം കോടതി ജഡ്ജി, പ്രതിപക്ഷ പാർട്ടി നേതാവ്, പിന്നെ ഭരണപക്ഷത്തിരിക്കുന്ന ഒരു നേതാവ്, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ, ഇങ്ങനെ 3 പേര് ചേർന്നിട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുത്തിരുന്നത്. അത് മാറ്റിയിട്ട് അത് തച്ചുടച്ചുകൊണ്ട് പ്രൈം മിനിസ്റ്ററും ഭരണപക്ഷത്തിരിക്കുന്ന ഒരാളും പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളും എന്ന് വെച്ചാൽ 2:1 മാറ്റി. അങ്ങനെയാണ് ഈ മോദി സ്വന്തം ഇഷ്ടത്തിനാണ് ഒരാളിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയത്. അത് തന്നെ വലിയൊരു തെളിവല്ലേ? അത് മാത്രമല്ല, ഇതിന് മുന്നത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു കാരണമില്ലാതെ രാജിവെച്ച് പോകുന്നത്. അപ്പൊ ഇതൊക്കെ നടന്നിട്ടും ജനങ്ങൾക്ക് ഒരു പ്രതികരണ ശേഷിയുമില്ല. അതാണ് ഒന്നാമത്തെ തെളിവ്. രണ്ട്, എവിടൊക്കെയാണോ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഖർഗെയും കെജ്രിവാളും ഒക്കെ പോയിട്ട് ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകൾ കൂടിയിരുന്നത്, അതേ സ്ഥലത്ത് BJP മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അപ്പൊ അത് മറ്റൊരു തെളിവ്. പിന്നെ മറ്റൊരു തെളിവാണ് ഹരിയാനയിലത്തെ തെരഞ്ഞെടുപ്പ്. അവിടെ കോൺഗ്രസ് തരംഗമാണ് ഉണ്ടായിരുന്നത്. അവിടെ പുഷ്പം പോലെ ഇവന്മാര് BJPക്കാരെ അടിച്ചു മാറ്റി അവിടെ ഭരണത്തിൽ കയറുകയും ചെയ്തു. അപ്പൊ അതൊരു തെളിവ്. പിന്നെ അതിനുശേഷമാണ് മഹാരാഷ്ട്ര. അവിടെ അതിഭയങ്കരമായിട്ടുള്ള ഉദ്ധവ് താക്കറെ തരംഗം, ഇന്ത്യ സഖ്യ തരംഗമാണ് ഉണ്ടായിരുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഭരണമല്ല അതിന് മുൻപ് നടന്നത്. അത് കുതിരക്കച്ചവടത്തിൽ കൂടെ വന്ന ഒരു ഭരണകൂടമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു അതിനെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇന്ത്യ സഖ്യ തരംഗം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവിടെ പുഷ്പം പോലെ BJPക്കാർ ജയിച്ചു. അപ്പൊ അത് മറ്റൊരു തെളിവ്. ഇന്നും നിരവധി തെളിവുകളുണ്ട്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ഒരു ചെറിയൊരു പ്രസംഗം കേൾക്കാം. കേരളത്തിലെ ഒരു വനിതാ നേതാവാണ് നജ്മ തബ്ഷിറ എന്നാണ്. അപ്പൊ ഈ ഒരു വനിതാ നേതാവ് പറയുന്ന രണ്ട് വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ അടക്കം പാർലമെന്റ് കത്തിക്കൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്നറിയോ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കഴിഞ്ഞ 10 വർഷമായി BJP എന്ന് പറയുന്ന നരാധമന്മാരായ ഒരു കൂട്ടർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ സാധാരണക്കാരായ മനുഷ്യർ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിഞ്ഞു വന്ന ദേശത്ത് ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് മനുഷ്യന്മാരെ കൊല്ലുകയാണ്. നീ മുസ്ലിമാണോ എന്ന കിടക്കെന്ന് പറഞ്ഞു അവനെ തല്ലാൻ അവരുടെ ടീച്ചർമാർ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. നീ ദളിതനായ മനുഷ്യനാണോ എന്നാ നിനക്കിവിടെ കല്യാണം കഴിക്കാൻ പോലും അർഹതയില്ല എന്ന് പറഞ്ഞ് കല്യാണ വേഷത്തിൽ ആ മനുഷ്യനെ ചവിട്ടി കൊല്ലുവാണ്, മൂത്രം കുടിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ പുതിയ കാല സാഹചര്യങ്ങൾ ഇതാണ്. അതിനൊക്കെ പ്രോത്സാഹനം നൽകുന്ന കൂട്ടരാണ് ഈ BJPക്കാര്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ വർഗീയതയെ തുരത്തുക, ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കുക, എല്ലാ മനുഷ്യർക്കും അവകാശങ്ങളുണ്ട് എന്ന് കരുതുന്ന ഇന്ത്യ മുന്നണി പോലെ ഒരു മുന്നണിക്ക് നമുക്ക് അധികാരം നൽകണമെന്നുള്ളതായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ചർച്ച. അഥവാ ഇന്ത്യ ആര് നയിക്കണമെന്ന ചോദ്യത്തിന്റെ ഉത്തരം വർഗീയത പുറത്ത്, മതനിരപേക്ഷത അകത്ത് എന്നതായിരുന്നു. എന്നാൽ ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം തച്ചു മാറ്റിക്കൊണ്ട് ഒരൊറ്റ തിരഞ്ഞെടുപ്പ് ഏത് അജണ്ടയിലേക്ക് ഇതേ BJP സർക്കാർ ഇതാ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് കുറെ കാലമായി പറയുന്നു കേട്ടോ, ഇന്നേ വരെ നടത്തിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും അതിശക്തമായിക്കൊണ്ട് അതിനൊരു ബില്ല്, നിയമത്തിന്റെ ബില്ല് പാർലമെന്റിൽ സമർപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കേൾക്കുമ്പോൾ ഭയങ്കര രസമുള്ള കാര്യമാണ്. നമുക്ക് തന്നെ തോന്നും എല്ലാ കൊല്ലവും ഇങ്ങനെ നീച്ച് പോയി സ്കൂളിൽ വരി നിന്ന് വോട്ട് ചെയ്യണ്ടേ.
കുറെ കാലം തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പറഞ്ഞ ഒച്ചയും ബഹളമൊക്കെ കേൾക്കേണ്ടത് ഇതൊന്നും ഉണ്ടാവില്ല. ഒരൊറ്റ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഒറ്റ പരിപാടിയിലെല്ലാം തീർന്നോളൂല്ലോ. ഇന്നലെ വരെ ഇന്ന് വരെ നിങ്ങൾ രാജാവാണെങ്കിൽ നാളെ നിങ്ങളാരാ? പ്രജയോ അടിമയോ ആയി മാറിയേക്കാം. അതിനുവേണ്ടിയുള്ള ഒരു നിയമമാറ്റത്തിന് ഈ പാർലമെന്റ് ഒരുങ്ങുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ സർക്കാർ, പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ സർക്കാർ, BJP സർക്കാർ അതിനൊരുങ്ങുന്നുണ്ട്. അതാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ചർച്ച.
അല്ലേ? ഈ ഒരു പ്രസംഗത്തില് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എല്ലാ നേതാക്കന്മാരും, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രസംഗിക്കുക ഇങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ അവരെല്ലാ പ്രശ്നങ്ങളെ കുറിച്ചും സംസാരിക്കും, ഒന്നൊഴികെ, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ഒഴികെ. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ ഇതിൽ രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നതിന്റെ വലിയൊരു തെളിവാണ്. എന്താണത്? ഈ മോദി കമ്മീഷനൊക്കെ എന്താണ് ഇത്ര ഉറപ്പ് ഇവർ തന്നെ എപ്പോഴും ഭരണത്തിൽ വരുള്ളൂ എന്നുള്ളത്? കാരണം ഇപ്പോ ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം പറഞ്ഞ സംഗതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാരാണ്? ഈ മോദി അമിത്ഷാണ്. അപ്പൊ ഇവർക്ക് എന്താ ഉറപ്പ് അടുത്ത പ്രാവശ്യം ഇവർ തന്നെ ജയിക്കുന്നുണ്ടോ ഉറപ്പ്? പക്ഷെ ഇതിന്റെ പിന്നാലെ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അജണ്ടയുടെ ഭാഗമാണിത്. ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ തട്ടിപ്പ് നടത്താൻ ഈസി ആയിരിക്കും. ഇത് വെവ്വേറെ വെവ്വേറെ ദിവസങ്ങളും വെവ്വേറെ വർഷമൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഈ ഹരിയാനയിലും മഹാരാഷ്ട്രയിലൊക്കെ പിടിക്കപ്പെട്ടതുപോലെ പിടിക്കപ്പെടും. ഇതൊരൊറ്റ ദിവസമാണെങ്കിൽ അതോടുകൂടി ഇത് കഴിഞ്ഞല്ലോ, പിന്നെ ജനങ്ങളെല്ലാവരും വീട്ടിൽ പോയിക്കോളല്ലോ. അപ്പൊ അതാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്ന മറ്റൊരു അജണ്ട. ഇനി ഈ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ച് ഇവർക്ക് അറിയാത്തത് കൊണ്ടാണോ? അതൊട്ടല്ലതാനോ. ഇവർക്ക് അറിയാം, നന്നായിട്ടറിയാം. എന്നാലും അതിനെക്കുറിച്ച് ഒരക്ഷരം പറയില്ല, ഒരു പ്രതിഷേധം നടത്തൂല. ഈ ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചുകൊണ്ട് ഒരു വലിയൊരു ഇന്ത്യ ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞ് നടത്തിയല്ലോ, അതുപോലെ വോട്ടിംഗ് മെഷീൻ ഹട്ടാവോ യാത്ര എന്നൊക്കെ പറഞ്ഞ് നടത്തണ്ടേ, അതൊന്നും തന്നെ നടത്തുന്നില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇവർക്കൊക്കെ ഇത് അറിയാമെന്ന് പറയാൻ കാരണം അറിയോ? ഇത് തന്നെ ഇതവിടെ രാഹുൽ ഗാന്ധി പറയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 112 സീറ്റുകളിൽ 72 ലക്ഷം പുതിയ വോട്ടർമാരെ കൂട്ടിച്ചേർത്തു, 108 ഇടത്തും BJP വിജയിച്ചു. ഇത് പറയുന്നത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അതായത് ഇതൊക്കെ ഇവർക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, നമ്മൾക്കിത് എന്നോ മനസ്സിലായതാണ്. 2018 മുതൽ നമ്മൾക്ക് മനസ്സിലായ സംഗതികളാണ് ഇതൊക്കെ. ഞാൻ എന്റെ ഈ ചാനലിൽ തന്നെ 2018 ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കുക. EVM machine, electronic voting machine. Electronic voting മെഷീനിൽ ഏത് ബട്ടൺ അമർത്തിയാലും BJPക്കാ കിട്ടുക വോട്ട്. കാരണം ഈ BJP, election commission ഇതൊക്കെ ഒരു കോഴമ്പ് പോലെയായിക്കണ്. 10-38 EVM machine പിടിച്ചത് ലോക്കൽ നേതാക്കന്മാരാ പല സ്ഥലത്തുനിന്നും. ആപ്പ് കമ്മ്യൂണിസ്റ്റിന്റെ ലോക്കൽ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെയാണ് ഈ EVM മെഷീനിലത്തെ ഈ കള്ളത്തരം പിടിക്കുന്നത്. അപ്പൊ ആ മെഷീൻ അവിടെ എങ്ങനെ എത്തി? ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്ന് വെച്ചല്ലേ. അപ്പൊ അതിലൊരു കോഡ് അടിച്ചാൽ ഒരു 11 മണിക്കാണ് അവർ കോഡ് അടിക്കുക. അതായത് ഇലക്ഷൻ തുടങ്ങിയാൽ ഒന്നും ചെയ്യില്ല. 11 മണിക്ക് അവർ ഈ BJPയുടെ ഓരോരോ ആൾക്കാർ ഓരോരോ ബൂത്തിൽ കാത്തുക്കുണ്ടാവും. അവർ ചെന്നിട്ട് ആ കോഡണ്ട് അടിക്കും. ആ കോഡ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏത് വോട്ട് ചെയ്താലും BJPക്കാ പോവുക. 11 മണി കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ പോവും.
BJPക്കുള്ള വോട്ട് ഇങ്ങനെ റോക്കറ്റ് പോലെ മേൽക്ക് പോകും അല്ലേ? അപ്പൊ ഈ രൂപത്തിലാണ്. എന്നിട്ട് ഇതൊക്കെ ഇവർക്ക് ഇപ്പൊ മനസ്സിലായിട്ട് ഇവരിങ്ങനെ ആരോടാ പരാതി പറയുന്നത്? പരാതി പറയുന്നത് കള്ളന്മാരോട് തന്നെയാണ്. കള്ളന്മാർ സമ്മതിക്കുക അവരുടെ കള്ളത്തരം ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇവർ വെറുതെ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ രണ്ട് വാക്ക് പറയും, പിന്നെ ഇവർ മിണ്ടാതിരിക്കും. എന്നിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും അതേ ഈ വോട്ടിംഗ് മെഷീനും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതൊക്കെ തന്നെ ആയിരിക്കും. വീണ്ടും മോദി അമിത്ഷയും ചതിച്ചുകൊണ്ട് വീണ്ടും ഭരണത്തിൽ കയറും. ഇതിങ്ങനെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് തെരഞ്ഞെടുപ്പ് വഞ്ചന ചതി തന്നെയാണെന്ന് തെളിയിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അതിലത്തെ മറ്റൊരു കാരണം CCTV അടക്കമുള്ള രേഖകളുടെ പൊതുപരിശോധന തടയാൻ തിരഞ്ഞെടുപ്പ് ചട്ടം തിരുത്തി കേന്ദ്രം. ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിയോ ഇല്ലേ എന്നറിയാൻ രേഖകൾ പരിശോധിക്കണമല്ലോ, അതുപോലും തടഞ്ഞിരിക്കുകയാണ്. അത് തന്നെ വലിയൊരു തെളിവല്ലേ? ഇല്ലെങ്കിൽ തടയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഈ വോട്ടിംഗ് മെഷീനിൽ നിന്ന് വരുന്ന സ്ലിപ്പ് ഉണ്ടല്ലോ, ഈ ജനങ്ങൾ ഇങ്ങനെ നോക്കുമല്ലോ സ്ലിപ്പ് വരുന്നുണ്ടോ ഇല്ലേ എന്നത്, അതുപോലും എണ്ണാൻ പാടില്ല. പിന്നെ എന്തിനാണ് ആ സ്ലിപ്പ് വരുന്നത്? അപ്പൊ എണ്ണാൻ പാടില്ല എന്നിവർ പറയുമ്പോൾ ഉടനെ മനസ്സിലാക്കിയുള്ള അത് ഒരു വഞ്ചനയുടെ ലക്ഷണം തന്നെയാണ്. അങ്ങനെ ഒരുപാട് തെളിവുകൾ മുന്നിലുണ്ട്. എന്നിട്ട് പോലും ഒരാൾ പോലും നേരെ ചൊവ്വ ഇവർക്കെതിരെ സംസാരിക്കുന്നില്ല. ആകെ ഒരു ഭാനു പ്രതാപ് സിംഗ് ഉണ്ട്, ഒരു മുഹമ്മദ് പ്രാച്ചിയുണ്ട്. അവരിങ്ങനെ ഡൽഹി കൂടെ നടക്കും, ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യില്ല, ഒരു പത്രക്കാരും അവരുടെ പോകില്ല. അവരിങ്ങനെ കുറെ കാലമായിട്ട് വോട്ടിംഗ് മെഷീൻ ബദലോ ബദലോ എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒരു കാര്യമില്ല. അവരെ സപ്പോർട്ട് ചെയ്യുക ഈ പാർട്ടിക്കാരൊക്കെ. അതുപോലും ഈ കോൺഗ്രസ് പാർട്ടിയോ ആപ്പ് പാർട്ടിയോ മറ്റുള്ള ഒരു പാർട്ടിയോ നടത്തുന്നില്ല, ചെയ്യുന്നുമില്ല. അങ്ങനത്തെ വലിയൊരു കൂട്ട് കൊള്ളയിൽ കൂടെയാണ് ഇന്ത്യൻ ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വരെ ചോദിക്കുന്നുണ്ട്, ഈ മോദി അമിത്ഷായുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്താനെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചോദ്യം കൊണ്ട് അവിടെ കഴിഞ്ഞു. ആ ചോദ്യം ചോദിച്ചിട്ട് അവിടെ ആകെ പ്രശ്നം ഉണ്ടാക്കണ്ടേ? തെരുവിലേക്ക് ഞങ്ങൾ ഇറങ്ങും, ഞങ്ങളുടെ പാർട്ടിയുടെ ശക്തി കാണിച്ചു തരാമെന്നൊക്കെ പറയണ്ടേ? ഒന്നുമില്ല. ജസ്റ്റ് രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിച്ചു. കേട്ടു നോക്കി.
भी बैलेट पे चुनाव कर लीजिए, आप भी बैलेट पे चुनाव कर लीजिए, दूध का दूध पानी का पानी हो जाएगा।
ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നെല്ലും പതിരും വേറെ ആവുമെന്ന് പറയുന്നുണ്ട്. അത്രേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് തന്നെ 2-3 ആഴ്ചയായി. അപ്പൊ അതാണ് ഇവര് ജനങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള വാക്കൊക്കെ പറയുമെങ്കിലും ബാക്കിയൊക്കെ തന്നെ മോദി അമിത്ഷാ എങ്ങനെയും ഭരിക്കണം, ഈ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാവണം, ഇവിടെ സംഘികൾ വളരണം എന്നുള്ള ഒരു ഉദ്ദേശം ഇവരുടെ ഉള്ളിലുള്ളത് കാരണമാണ് ശക്തമായ പ്രക്ഷോഭത്തിലേക്കൊന്നും പോവാത്തത്. ജനങ്ങൾ ഇവരുടെ പിന്നാലെ അണിനിരക്കും, പക്ഷെ ഇവരതിന് തുനിയില്ല എന്നതാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.